ഇപ്പോൾ വരുന്നൊരു വിവരം ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ. രാഹുലിന്റെ ലാപ്ടോപ്പ് കണ്ടെത്താൻ കൂടുതൽ അന്വേഷണം. പാലക്കാടും വടകരയിലും പരിശോധന നടത്താൻ നീക്കം. രാഹുലുമായി ബന്ധമുള്ള മറ്റു ചില സ്ഥലങ്ങളിലും പരിശോധന നടത്തുമെന്ന് സൂചന. എ വി ജയശങ്കറും മനീഷ് മഹിപാലും ആർ ഋഷിപാലും ചേരുന്നു തത്സമയം. ആദ്യം Manish Mahipal. Manish Mahipal, very good morning and welcome to Reporter. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്താ തിരക്കിനിടയിൽ മനീഷിനെ ഒന്ന് പരിചയപ്പെടുത്താം. മനീഷ് റിപ്പോർട്ടർ വാർത്താ കുടുംബത്തിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിച്ചേരുന്ന വാർത്താ ലേഖകനാണ്. Welcome Manish and very good morning. വാർത്തയുടെ തിരക്കുള്ളത് കൊണ്ട് ആദ്യം നമുക്ക് വാർത്ത പറയാം, പിന്നീട് മനീഷിനെ കുറിച്ച് വരുന്ന ദിവസങ്ങളിലും സമയങ്ങളിലും നമുക്ക് പ്രേക്ഷകരോട് പറയാം. ജയശങ്കറുണ്ട്, ഒപ്പം റോഷിപാലുണ്ട്. Good morning all. ആദ്യം മനീഷിലേക്ക്. മനീഷ്, ക്ലബ് സെവനിലെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ എയർ ക്യാമ്പിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. നാനൂറ്റിയെട്ടാം നമ്പർ റൂമിൽ എത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലും പോലീസിനോട് അന്വേഷണത്തോട് സഹകരിക്കാതെ ചിരിച്ചുകൊണ്ട് കൂസാതെ നിൽക്കുകയാണോ Rahul Mamkootathil?
Thank you doctor Arun. ഇന്ന് രാവിലെ ആറരയ്ക്കാണ്, അതായത് കനത്ത പ്രതിഷേധം കണക്കാക്കിയായിരുന്നു രാവിലെ ആറരയ്ക്ക് തന്നെ രാഹുലിനെ തിരുവല്ല നഗരഹൃദയത്തിലെ ക്ലബ് സെവൻ, ഇതൊരു ഹോട്ടൽ മാത്രമല്ല, നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ഇതൊരു മാളാണ്. ഇവിടെ ഒട്ടനേകം കടകമ്പോളങ്ങൾ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇവിടെ എത്തിച്ചുള്ള തെളിവെടുപ്പ് വലിയ സങ്കീർണതകൾ ഉണ്ടാക്കും, വലിയ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പോലെ ഉണ്ടാക്കും എന്നതിന്റെ അടിസ്ഥാനത്തിൽ കനത്ത പോലീസ് ബന്ദോബസ്തോടെയാണ് ഇന്ന് രാവിലെ ആറരയോടുകൂടി തന്നെ രാഹുലിനെ ഇവിടെ എത്തിച്ച് പതിനഞ്ച് മിനിറ്റ് തെളിവെടുപ്പ് നടത്തിയത്. നാനൂറ്റി എട്ടാം നമ്പർ മുറിയിൽ രാഹുലിനെ എത്തിച്ചു. ഇവിടെ എത്തിച്ചപ്പോൾ രാഹുൽ ഇവിടെ പെൺകുട്ടിയുമായി എത്തിയ വിവരം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഉഭയസമ്മത പ്രകാരമാണ് എന്ന അതേ വാദം, അതേ മൊഴി തന്നെ രാഹുൽ ആവർത്തിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം എട്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ഇവിടെ ഈ പെൺകുട്ടിയുമായി എത്തി പെൺകുട്ടിയുടെ പേരിൽ മുറി രജിസ്റ്റർ ചെയ്തു. അങ്ങനെ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയോട് സ്വകാര്യമായി സംസാരിക്കാനുള്ള സ്പേസ് എന്ന രീതിയിൽ ഇവിടേക്ക് എത്തിച്ച ശേഷം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറോളം കടുത്ത ലൈംഗിക പീഡനത്തിന് അല്ലെങ്കിൽ ബലാത്സംഗത്തിന് പെൺകുട്ടിയെ ഇരയാക്കിയെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന്റെ സ്വാഭാവിക നടപടിക്രമം എന്ന രീതിയിൽ, ഒപ്പം തന്നെ തെളിവ് ശേഖരണത്തിന് നിർണായകമായ ഒരു ഘട്ടം എന്ന രീതിയിൽ തിരുവല്ല നഗരഹൃദയത്തിലെ ക്ലബ് സെവൻ എന്ന ഹോട്ടലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കനത്ത പോലീസ് സുരക്ഷയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇതിനോടകം തന്നെ രാഹുൽ ഈ പെൺകുട്ടിയുമായി ഇവിടെ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുടെ ശകലങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഹോട്ടലിലെ രജിസ്റ്ററിൽ രാഹുലിന്റെ പേരില്ല, പക്ഷെ പെൺകുട്ടിയുടെ പേര് ആ ദിവസം അതേസമയം പെൺകുട്ടി എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ രാഹുൽ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. സ്വാഭാവികമായും എല്ലാവർക്കും അറിയുന്ന സുപരിചിതനായ വ്യക്തി ആയതുകൊണ്ട് തന്നെ രാഹുൽ അന്നേ ദിവസം ഇവിടെ വന്നത് കണ്ടിട്ടുള്ള സാക്ഷികളുടെ വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം തേടുന്നുണ്ട്. ഇപ്പോഴിതാ ഈ കേസിൽ രാഹുൽ അറസ്റ്റ് മെമ്മോയിലടക്കം ഒപ്പിടാതെ നിസ്സഹകരണം പാലിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ കൂടുതൽ ഗാഡ്ജറ്റുകൾ, ഡിജിറ്റൽ ഡിവൈസുകൾ പരിശോധിക്കാനുള്ള നീക്കത്തിലേക്കാണ്. ഇവിടെ നടത്തിയ പതിനഞ്ച് മിനിറ്റ് പരിശോധന അല്ലെങ്കിൽ തെളിവെടുപ്പിൽ കാര്യമായതൊന്നും അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ രാഹുൽ നേരത്തെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് എടുത്തിരുന്നു. ഒപ്പം തന്നെ രാഹുൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആവർത്തിക്കുന്ന കാര്യം, ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം, പെൺകുട്ടിയുമായിട്ടുള്ള ഉഭയസമ്മതത്തിന്റെ ഭാഗമായി എത്തി എന്നുള്ള കാര്യം ആവർത്തിക്കുക തന്നെയാണ്. ഇപ്പോഴിതാ ഈ രാഹുൽ ഈ കേസിന്റെ നിസ്സഹകരണത്തിന്റെ ഭാഗമായി ലാപ്ടോപ്പിന്റെയും മൊബൈൽ ഫോണിന്റെയും പാസ്വേഡുകൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ തുറന്നു നൽകാത്ത പശ്ചാത്തലത്തിൽ മറ്റ് മാർഗങ്ങളിലേക്ക് അന്വേഷണ സംഘം മാറും. ഇനി നാളെ വൈകിട്ട് രാഹുലിനെ അഞ്ച് മണിക്കൂറിൽ തന്നെ തിരുവല്ലയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് തന്നെ റിമാൻഡിലേക്ക് രാഹുലിനെ കൊണ്ടുപോകും. പതിനാറാം തീയതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇതിന് മുൻപേ രാഹുലിനെ എത്രത്തോളം ചോദ്യം ചെയ്യാൻ സാധിക്കും, ആ ചോദ്യം ചെയ്യലിൽ രാഹുലിന് എത്രത്തോളം തെളിവുകൾ ലഭിക്കാൻ സാധിക്കും, ആദ്യത്തെ രണ്ട് ബലാത്സംഗ കേസുകളേക്കാൾ കൂടുതൽ ഗ്രാവിറ്റിയും തെളിവ് ശേഖരണത്തിലും ഒക്കെ തന്നെ സാധ്യതയുള്ളത് മൂന്നാമത്തെ കേസാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരം ഈ കേസിൽ എഫ് I R അടക്കമുള്ള നടപടിക്രമങ്ങൾ ദ്രുതഗതിയിലാക്കുകയും രാഹുലിന്റെ അറസ്റ്റിലേക്ക് അടക്കം എത്തുകയും ഇപ്പോഴിതാ രാഹുലിനെ കസ്റ്റഡിയിൽ ലഭിച്ച് ആ അന്വേഷണത്തിന്റെ ഭാഗമായ നീക്കങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥ പി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പോഴിതാ പാലക്കാടേക്ക് രാഹുലിനെ കൊണ്ടുപോകേണ്ടതില്ല, മറിച്ച് രാഹുലിന്റെ ഗാഡ്ജറ്റുകൾ എത്തിച്ച് രാഹുലിന്റെ തന്നെ സമ്മതപ്രകാരമോ അല്ലെങ്കിൽ മറ്റ് ശാസ്ത്രീയ മാർഗപ്രകാരമോ അത്തരം ഗാഡ്ജറ്റുകൾ തുറന്ന് പരിശോധിക്കാനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം എത്തുമ്പോൾ രാഹുലിനെതിരായ വലിയ തെളിവുകൾ ഈ കേസിൽ ലഭ്യമാകും. അത് കോടതിയിൽ സമർത്ഥിക്കാൻ പതിനാറാം തീയതി കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്നെ ഇത് പ്രോസിക്യൂഷന്റെ കയ്യിൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഡോക്ടർ അരുൺകുമാർ
മനീഷ്, രാവിലെ തിരുവല്ലയിൽ ക്ലബ് സെവനിലേക്ക് കൊണ്ടുവരുമ്പോൾ പതിവ് പോലെയുള്ള പ്രതിഷേധത്തിന്റെ സാധ്യതകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? കാരണം രാവിലെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ട് തെളിവെടുപ്പിന് വരുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കോടതിയിൽ പറഞ്ഞത് എല്ലായിടത്തും കൊണ്ടുപോയി തന്നെ ഒരു പ്രദർശന വസ്തുവായി കാണിക്കുന്നു, മാധ്യമങ്ങൾക്കും പ്രതിഷേധത്തിനുമായി ഇട്ടുകൊടുക്കുന്നു എന്നാണ്. ആ ഒരു സാഹചര്യം ഒഴിവാക്കിക്കൊണ്ടാണോ ഇന്ന് ക്ലബ് സെവനിൽ പരിശോധനയ്ക്കെത്തിയത്? മനീഷ് മഹിപാൽ.
അരുൺകുമാർ അതേ നിരീക്ഷണം. രാവിലെ അടൂരിലെ ക്യാമ്പിൽ നിന്ന് ഏകദേശം അഞ്ചേ മുക്കാലോടുകൂടിയാണ് രാഹുലിനെ ഇവിടേക്ക് എത്തിച്ചത്. ആറരയ്ക്ക് ഇവിടെ എത്തിച്ചു. അപ്പോഴിതാ പുലർകാലത്ത് തന്നെ ഇവിടെ എത്തിക്കാനുള്ള സാധ്യത, കാരണം ഇത് തിരുവല്ല നഗര ഹൃദയമാണ്. ഇവിടെ ഒട്ടനേകം ആളുകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രതിഷേധത്തിനോട് ഒത്തുനിൽക്കുന്ന പ്രതിഷേധം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നഗരഹൃദയത്തിലെ സ്ഥലമാണ്, ഒട്ടനേകം ആളുകളുണ്ട്, ഒട്ടനേകം കടകമ്പോളങ്ങളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതിക്കെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളും അയാൾക്ക് പരിക്കുകൾ ഉണ്ടായാലോ അത് അത് ഈ കേസിൽ കോടതിയിൽ അത് പ്രതിക്ക് അനുകൂലമായ ഘടകമായി മാറും. അങ്ങനെയുള്ള ഒരു ഘടകം, അനുകൂല ഘടകങ്ങൾ രാഹുലിനുണ്ടാകാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളെ ഒക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള തെളിവെടുപ്പ് ഉണ്ടാകണം. ഇന്ന് രാവിലെ സ്വാഭാവികമായും രാഹുലിനെ ഈ തിരുവല്ല നഗരഹൃദയത്തിലെ ക്ലബ് സെവൻ ഹോട്ടലിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നുള്ള വിവരം സാധാരണഗതിയിൽ ആളുകളൊന്നും കാര്യമായി അറിഞ്ഞിട്ടില്ല. കാരണം കോടതിയിലേക്ക് അടക്കം രാഹുലിനെ എത്തിക്കുമെന്ന വിവരം മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നേരത്തെ തന്നെ ആളുകൾ അറിഞ്ഞിരുന്നു, പ്രതിഷേധത്തിന് അറിയിക്കാനുള്ള ആളുകൾ അറിഞ്ഞിരുന്നു.
യെസ്,
പക്ഷേ ഇപ്പോഴിതാ ഇവിടെ പ്രതിഷേധിക്കാനുള്ള ആളുകൾ എത്തിയിരുന്നില്ല. പക്ഷേ രാഹുലിനോട് മാധ്യമ പ്രവർത്തകർ പല കുറി പല ആവർത്തി ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും രാഹുൽ ചിരിച്ച മുഖവുമായി അകത്തേക്ക് കയറി പോവുകയും പുറത്തേക്ക് പതിനഞ്ച് മിനിറ്റ് ശേഷം പുറത്തേക്കും അതേ മുഖഭാവവുമായി പുറത്തേക്ക് ഇറങ്ങി പോകുന്നതുമാണ് നമ്മൾ കണ്ടത്. ഡോക്ടർ അരുൺ.
അതെ, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ത് പറയും മാധ്യമങ്ങളോട്? ആദ്യത്തെ കാര്യം ചോദിക്കുമ്പോഴും ഉഭയസമ്മത പ്രകാരം, രണ്ടാമത്തെ അതിജീവിതയുടെ പരാതി വരുമ്പോഴും ഉഭയസമ്മത പ്രകാരം, മൂന്നാമത്തെ അതിജീവിതയുടെ കാര്യം വരുമ്പോഴും ഉഭയസമ്മത പ്രകാരം. ഇത്രയും അധികം ഉഭയസമ്മത പ്രകാരമോ എന്ന് നാട്ടുകാർ വിചാരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് Rahul Mamkootathil കരുതിയിട്ടുണ്ടാവും.